ഇന്നത്തെ വീഡിയോ നമുക്ക് ക്യാരറ്റും ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കാം നമുക്ക്. ഇത് നമുക്ക് സൈഡ് ഡിഷായിട്ട് അപ്പത്തിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിന് ഇതൊരു ഉണ്ടാക്കാൻ ഒരു പതിനഞ്ച് മിനിറ്റ് പിടിക്കും, അത്രയേ വരുള്ളൂ. പിന്നെ ഒരു ബാച്ച് നിങ്ങളൊരു ബാച്ചിലർ ആണെങ്കിലും നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ അതിൻ്റെ മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം.
അപ്പോൾ നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് ഏലക്കായ, രണ്ട് കരാമ്പൂവ്, പട്ട ഇതിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്കിതിലേക്ക് നമുക്ക് ഈ സവോള അരിഞ്ഞ് വെച്ചില്ലേ, സവോള, രണ്ട് പച്ചമുളക്, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അധികം അങ്ങനെ വല്ലാതെ വഴറ്റിയെടുക്കൊന്നും വേണ്ട, ഒന്ന് വഴറ്റിയാൽ മതി. അപ്പോൾ സവോളയൊക്കെ ഒന്ന് വഴന്ന് കഴിഞ്ഞ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി, അല്ലാതെ വല്ലാതെ അങ്ങനെ വഴറ്റിയെടുക്കൊന്നും വേണ്ട. ഇനി അതിലേക്ക് നമുക്ക് ഈ പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ കുരുമുളകിൻ്റെ പൊടി കുറച്ച് മാത്രം, എരിവിനനുസരിച്ച് എടുക്കണം. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു കപ്പ് ഗ്രീൻ പീസ് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചാണ്, അതിട്ട് കൊടുക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ അത്. പിന്നെ ഒരു ക്യാരറ്റ് ചെറുതാക്കി നുറുക്കിയത്, പിന്നെ ഒരു ഉരുളൻകിഴങ്ങ്, അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. തക്കാളിയും കൂടി വഴറ്റി ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന നല്ലൊരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടി വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇനി ഇതൊരു മൂന്ന് നാല് വിസിൽ വരട്ടെ കേട്ടോ.
അപ്പോൾ നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അതിപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലും വന്നു. ഇപ്പോൾ വിസിലൊക്കെ പോയി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആയി നമ്മുടെ കറിയൊക്കെ നല്ലതായിട്ടുണ്ട്. ഞാൻ ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയായി. നമുക്കിതിലേക്ക് ഇത്തിരി കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ബ്ലാച്ച് ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഈ കറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ദോശയുടെ കൂടിയും ചപ്പാത്തിയുടെ കൂടിയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.